പ്രമുഖ സംഗീതജ്ഞയും എം ജി ശ്രീകുമാറിൻ്റെ സഹോദരിയുമാണ് ഡോക്ടർ ഓമനക്കുട്ടി. പ്രശസ്തരായ നിരവധി ശിഷ്യഗണങ്ങൾ ഓമനക്കുട്ടി ടീച്ചർക്കുണ്ട്. ഈ അടുത്ത് ഒരു അഭിമുഖത്തിൽ ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് പ്രേക്ഷകർ. തൻ്റെ സഹോദരനായ ഗായകൻ എം ജി ശ്രീകുമാറിനെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ടീച്ചർ പങ്കുവച്ചത്. എം ജി ശ്രീകുമാർ വാഹന അപകടത്തിൽപ്പെട്ട കാര്യമാണ് ടീച്ചർ പറഞ്ഞത്. പണ്ടൊരു ദിവസം തനിക്കും ചേട്ടനും ഒരു ഫോൺ കോൾ വന്ന കാര്യമാണ് ടീച്ചർ പറഞ്ഞത്. ഗാനമേള കഴിഞ്ഞ് ശ്രീകുമാർ തിരിച്ചു വരുമ്പോൾ ഒരു വലിയ വാഹനാപകടം പറ്റി എന്നതായിരുന്നു ആ കോൾ. ശ്രീകുമാർ സഞ്ചരിച്ചിരുന്ന വാൻ ഒരു ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ചെവിയും മൂക്കുമൊക്കെ അപകടത്തിൽ പരിക്കേറ്റ് ശ്രീകുമാറിനെ ആലപ്പുഴ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. കോൾ വന്ന ഉടനെ തന്നെ താനും ചേട്ടനും ഉടൻ ആശുപത്രിയിലേക്ക് പോയെന്നും അപ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ശ്രീകുട്ടനെയാണ് കണ്ടത് എന്നും ടീച്ചർ പറഞ്ഞു. തങ്ങളെ കണ്ടപ്പോൾ ശ്രീകുട്ടൻ കരഞ്ഞു എന്നും ടീച്ചർ ഓർമ്മിച്ചു. ഉടൻ തന്നെ സ്കാനിങ്ങിനായി ശ്രീകുട്ടനെ തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെന്ന് ഡോക്ടർമാർ പറഞ്ഞെന്നും ടീച്ചർ ഓർത്തെടുത്തു. തല അനക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശമുള്ളതുകൊണ്ട് ആംബുലൻസിൽ രണ്ടു പേർ ഇരിക്കണമായിരുന്നു. താനും ചേട്ടൻ്റെ ശിഷ്യൻ മണികണ്ഠനും ആംബുലൻസിൽ ഇരുന്നാണ് ശ്രീകുട്ടനോടൊപ്പം തിരുവനന്തപുരത്തേക്ക് പോയത്. ചേട്ടൻ നേരത്തെ തന്നെ തിരുവനന്തപുരത്തെ ആശുപത്രിയിലെ കാര്യങ്ങൾ ഏർപ്പാടാക്കാൻ പോയെന്നും ടീച്ചർ പറഞ്ഞു. ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്ര വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. എങ്കിലും താൻ തലപിടിച്ചിരുന്നു. കൈ കഴച്ചപ്പോഴും പിടിച്ചിരിക്കാൻ ഈശ്വരൻ ശക്തി തന്നു. തിരുവനന്തപുരത്തെത്തി ഉടൻ തന്നെ സ്കാനിംഗ് ചെയ്യുകയും ഒന്നര മാസത്തോളം ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നെന്നും ആ സമയത്ത് താൻ തന്നെയാണ് കൂടെ ഉണ്ടായിരുന്നത് എന്നും ടീച്ചർ പറഞ്ഞു. മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകനാണ് M G Sreekumar. K J Yesudas എന്ന ഗന്ധർവ ശബ്ദം നിറഞ്ഞു നിന്ന കാലത്താണ് എം ജി ശ്രീകുമാർ സംഗീതരംഗത്ത്, സിനിമ പിന്നണി രംഗത്ത് രംഗപ്രവേശം ചെയ്തത്. മോഹൻലാലുമായുള്ള ശബ്ദ സാമ്യം എം ജി ശ്രീകുമാറിന് ഏറെ ഗുണം ചെയ്തു. മലയാളം കൂടാതെ തമിഴ്, ഹിന്ദി, തെലുങ്ക് എന്നീ ഭാഷകളിലായി രണ്ടായിരത്തിനുമേൽ ഗാനങ്ങൾ എം ജി ശ്രീകുമാർ ആലപിച്ചിട്ടുണ്ട്. സഹോദരിയുടെ ഈ തുറന്നുപറച്ചിൽ മുമ്പുണ്ടായ അപകടത്തെക്കുറിച്ച് കാര്യങ്ങളറിഞ്ഞ് ആരാധകരും ഏറെ സങ്കടത്തിലായിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.